ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എളുപ്പത്തിലൊരു erisseri റെഡിയാക്കിയാലോ? ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്ന എരിശ്ശേരിയുടെ റെസിപ്പി കണ്ടിട്ട് വരാം. ഇവിടെ ഇതാ ഞാൻ വൻപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് വൻപയർ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ഒരു മുക്കാൽ ഭാഗം പയറൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇവിടെ ഇതാ ഞാൻ ഒരു കാൽ കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് ചുവന്നുള്ളി, ഒരു വലിയ പച്ചമുളക്. ഇനി ഇത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇവിടെ ഇതാ പയർ മുക്കാൽ ഭാഗത്തോളം വെവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ നാളികേരം അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മത്തങ്ങ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇവിടെ ഇതാ ഒരു വിസിൽ അടിച്ചപ്പോഴേക്കും മത്തങ്ങയൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പ് റെഡിയാക്കണം. അതിനായി അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും മത്തങ്ങയും ചേർത്ത് കൊടുക്കാം. വളരെയധികം രുചികരമായ എരിശ്ശേരിയാണ് കേട്ടോ ഇത്. ഇനി ലാസ്റ്റായി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന erisseri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണസദ്യക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനും വളരെയധികം രുചിയുള്ള ഒരു എരിശ്ശേരിയാണിത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.